അധ്യായം തൊണ്ണൂറ്റിയഞ്ച് സൂറത്തുത്തീൻ മക്കയിൽ അവതരിച്ചത് വചനങ്ങൾ എട്ട് പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ വചനം ഒന്ന് തന്നെയാണ് ഒലീവും തന്നെയാണ് സത്യം വചനം രണ്ട് സീനാ പർവ്വതം തന്നെയാണ് സീനാ പർവ്വതവും തന്നെയാണ് സത്യം വചനം മൂന്ന് വഹാദൽ ബലദി ഈ രാജ്യം തന്നെയാണ് അൽ അമീൻ നിർഭയമായ വിശ്വസ്തമായ ഈ നിർഭയ രാജ്യവും തന്നെയാണ് സത്യം വചനം നാല് തീർച്ചയായും നാം സൃഷ്ടിച്ചിരിക്കുന്നു അൽ ഇൻസാന മനുഷ്യനെ അഹ്സനി ഏറ്റവും നല്ലതിൽ തീ പാകപ്പെടുത്തൽ രൂപം ശരിപ്പെടുത്തൽ ചൊവ്വാക്കൽ തീർച്ചയായും മനുഷ്യനെ നാം ഏറ്റവും നല്ല പാകതയിലായി സൃഷ്ടിച്ചിരിക്കുന്നു വചനം പിന്നീടു നാം അവനെ മടക്കി ആക്കി തീർത്തു അസ്ഫല ഏറ്റവും അധമൻ താണവനായി അധമന്മാരിൽ താണവരിൽ പിന്നീട് അവനെ നാം അധമന്മാരിൽ ഏറ്റവും അധമനാക്കി തീർത്തു വചനം ഇല്ലല്ലതീന യാതൊരുവരൊഴികെ ആ മനു വിശ്വസിച്ചു സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്ത ഫലഹും എന്നാൽ അവർക്കുണ്ടായിരിക്കും പ്രതിഫലം മുറിക്കപ്പെടാത്ത വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവരൊഴികെ എന്നാൽ അവർക്കാകട്ടെ മുറിഞ്ഞു പോകാത്ത പ്രതിഫലമുണ്ടായിരിക്കും അത്തിവൃക്ഷം നമ്മുടെ നാട്ടിൽ കാണപ്പെടുമെങ്കിലും അറേബ്യയിലെ വിശേഷിച്ചും ഫലസ്തീൻ നാടുകളിലെ അത്തിക്ക് പല വിശേഷതകളുമുണ്ട് പഴത്തിൻ്റെ വലുപ്പം ആകൃതി സ്വാദ് പ്രയോജനം എന്നിവയിലെല്ലാം അത് വളരെ മെച്ചപ്പെട്ടതാകുന്നു ആരോഗ്യദായകമായ ഒരു ഭക്ഷ്യവസ്തുവും ഔഷധവീര്യം നിറഞ്ഞതും മുഴുവൻ അംശങ്ങളും തിന്നാൻ കൊള്ളുന്നതുമാണത് ഒലീവ് മരമാകട്ടെ അതിൻ്റെ കേന്ദ്രം തന്നെ ഫലസ്തീനും പരിസരങ്ങളുമാകുന്നു ഒലീവിൻ്റെ കായ വളരെ പ്രധാനപ്പെട്ട ഒരു എണ്ണവിത്താണ് അതുകൊണ്ട് പ്രത്യേകതരം കറിയും ഉണ്ടാക്കാറുണ്ട് അതിൽ നിന്നെടുത്ത എണ്ണയാണ് സെയ്ത്തെണ്ണ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒലീവെണ്ണ എണ്ണകളുടെ കൂട്ടത്തിൽ ഇതിനും പ്രാധാന്യം കൂടും കറിയായും മരുന്നായും ലേപനമായും വിളക്കെണ്ണയായും അത് ഉപയോഗിക്കപ്പെടുന്നു മൂസാ നബി അലൈസലാമുക്ക് പ്രവാചകത്വം സിദ്ധിച്ചതും അള്ളാഹുവിൻ്റെ സംസാരം കേട്ടതും തൗറാത്ത് ലഭിച്ചതും സീന പർവ്വതത്തിൽ വെച്ചാണ് സിനിൻ എന്നും സൈന എന്നും അതിന് പറയപ്പെടാറുണ്ട് മൂസ അലൈഹ്സ്സലാമിൻ്റെയും ഇസ്രായേലിയരുടെയും ചരിത്രം ആ പർവ്വതവുമായി പല നിലക്കും ബന്ധപ്പെട്ടതാണ് ഈ നിർഭയമായ രാജ്യം കൊണ്ട് വിവക്ഷ മക്കാ രാജ്യമത്രേ ഈ സൂറത്ത് അവതരിക്കുന്ന കാലത്ത് നബിസലാഹു അലൈവല്ലം അവിടെയായിരുന്നുവല്ലോ അവിടെ വെച്ച് കൊല ഹിംസ തുടങ്ങിയതൊന്നും പാടില്ലാത്തതുകൊണ്ടാണ് അതിനെ നിർഭയമായ രാജ്യം എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരിക്കുന്നത് മക്കായുടെ പ്രാധാന്യത്തെപ്പറ്റി അധികമൊന്നും വിവരിക്കേണ്ടുന്ന ആവശ്യമില്ല ഈ നാല് വസ്തുക്കളെ കൊണ്ടും ആണയിട്ടുകൊണ്ട് അള്ളാഹു പറയുന്ന കാര്യമെന്താണെന്ന് നോക്കാം മനുഷ്യനെ അവൻ ഏറ്റവും നല്ല ഒരു പാകതയിലായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത് ശാരീരികമായും ബുദ്ധിപരമായും ആത്മീയമായും എല്ലാം തന്നെ അവൻ ഇതര ജീവികളെക്കാൾ ഉത്കൃഷ്ടനാകുന്നു അവനേക്കാൾ എത്രയോ വമ്പിച്ച വസ്തുക്കളെപ്പോലും കീഴൊതുക്കുവാനും അടക്കി ഭരിക്കുവാനും വേണ്ടുന്ന പക്വതയും പാകതയും അവന് അല്ലാഹു നൽകിയിട്ടുണ്ട് എന്നാൽ അതേ മനുഷ്യനെ തന്നെ അവൻ സത്യവിശ്വാസവും സൽക്കർമ്മവും സ്വീകരിക്കാത്ത പക്ഷം ഏറ്റവും വലിയ അഥവനാക്കി അള്ളാഹു തരം താഴ്ത്തുകയും ചെയ്തിരിക്കുകയാണ് അഥവാ അവൻ അള്ളാഹുവിൻ്റെ അടുക്കൽ അങ്ങേയറ്റം ദുഷ്ടനും നികൃഷ്ടനുമായിരിക്കും പരലോകത്ത് അവന് ലഭിക്കുന്ന പ്രതിഫലം പ്രതിഫലങ്ങളിൽ വെച്ച് ഏറ്റവും ശോചനീയവും നിന്ദവും ആയിരിക്കും സത്യവിശ്വാസവും സൽക്കർമ്മവും സ്വീകരിച്ചവരാകട്ടെ സൃഷ്ടിയാവുള്ള അവരുടെ ഉത്കൃഷ്ടതയ്ക്ക് പുറമെ അള്ളാഹുവിൻ്റെ അടുക്കലും അവർ ഉത്കൃഷ്ടന്മാർ തന്നെ അവർക്ക് ലഭിക്കുവാനിരിക്കുന്ന പ്രതിഫലമാകട്ടെ കാലാകാലം ഏമാനമോ ഭംഗമോ കൂടാതെ ശാശ്വതവുമായിരിക്കും തക്വീൽ എന്ന വാക്കിന് തക്കവീഫ് തദീൽ തസ്വീർ തസ്വീയ എന്നിങ്ങനെയുള്ള അർത്ഥങ്ങളാണ് അറബി നിഘണ്ടുക്കളിലും ഖുർആൻ വ്യാഖ്യാന ഗ്രന്ഥങ്ങളിലും കൊടുത്തു കാണുന്നത് പാകപ്പെടുത്തുക സമപ്പെടുത്തുക കിടയൊപ്പിക്കുക അഭിവൃദ്ധിപ്പെടുത്തുക സംസ്കരിക്കുക രൂപം നൽകുക ശരിപ്പെടുത്തുക എന്നിങ്ങനെ ആ പദങ്ങൾക്ക് മലയാളത്തിൽ വിവർത്തനവും നൽകാം ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് നാം മുകളിൽ വായിച്ച അർത്ഥവും വ്യാഖ്യാനവും നാലാം വചനത്തിന് നൽകിയിരിക്കുന്നതും ഇമാം റാഹി റഹിമുള്ള അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധ ഖുർആൻ നിഖണ്ഡുവായ അൽ മുഫ്രദാത്തിൽ ഈ വചനം ഉദ്ധരിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു വദാലിക്ക ഇഷാറത്തൻ ഇലാമ ഖുസബിഹിൽ ഇൻസാനു മിനൽ അഖ്ലിവൽ ഫഹും അലാ കുല്ലി ഹാദൽ ആലം സാരം ഈ എല്ലാറ്റിനെയും അടക്കി ഭരിക്കുവാൻ പറ്റുമെന്ന് കാണിക്കുന്ന ബുദ്ധി ഗ്രഹണശക്തി നിവർന്ന മുതലായി മനുഷ്യന് പ്രത്യേകം നൽകപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിലേക്കാണ് ഈ വചനം ചൂണ്ടിക്കാട്ടുന്നത് വചനം ഏഴ് എന്നിരിക്കെ പിന്നീട് ശേഷം ബിദ്ദീൻ നടപടിയെ പറ്റി മതത്തെക്കുറിച്ച് സമായു കിമുഖു നബിയെ എന്നിരിക്കെ പിന്നീട് പ്രതിഫല നടപടിയെക്കുറിച്ച് നിന്നെ വ്യാജമാക്കുന്നത് എന്താണ് അഥവാ എന്തൊരു ന്യായമാണതിനുള്ളത് വചനം എട്ട് അലൈസല്ലാഹു അള്ളാഹു അല്ലയോ

ഞാനും അതിന് സാക്ഷി വഹിക്കുന്നവരിൽ പെട്ടവനാണ് എന്ന് ഈ വചനം ഓതുമ്പോൾ പറയേണ്ടതുണ്ടെന്ന് സൂറത്തുൽ മുർസലാത്തിന്റെ അവസാനത്തിൽ നാം ഉദ്ധരിച്ച ഹദീസിൽ പ്രസ്താവിച്ചത് ഓർക്കുക മനുഷ്യന്റെ നിലയും നിലവാരവും മുകളിൽ ചൂണ്ടിക്കാട്ടിയ പ്രകാരമാണ് എന്നിരിക്കെ അവൻ ഒരു വിചാരണയെയും പ്രതിഫലത്തെയും നേരിടേണ്ടി വരുമെന്ന് ഈ ജനങ്ങളോട് പറയുമ്പോൾ അതിനെ വ്യാജമാക്കി നിഷേധിക്കുവാൻ പിന്നെ എന്തുണ്ട് ന്യായം എന്തുണ്ട് കാരണം ഒന്നുമില്ല കേവലം മർക്കടമുഷ്ടിയും തിക്കാരവും തന്നെ എന്നാൽ അള്ളാഹു സാധാരണ വിധികർത്താക്കളെ പോലെയുള്ള ഒരു വിധികർത്താവല്ല അവൻ എല്ലാ വിധികർത്താക്കളെക്കാളും ഏറ്റവും വലിയ യുക്തിമാനും ശക്തിമാനും അധികാരസ്ഥനുമായ വിധികർത്താവാണ് ഇതവർ ഓർത്തിരിക്കട്ടെ എന്നു സാരം